ഹലോ, ഞങ്ങളിതാ 2 വർഷം മുന്നേ ഉപ്പിലിട്ട ഉപ്പുമാങ്ങ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞങ്ങളൊരു ഉപ്പുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണേ. അല്ല സീതക്കുട്ടിയെ, ഒരു ഹായ് പറയും എല്ലാവരുടെ അടുത്തും.
രണ്ട് ഉപ്പുമാങ്ങയാണ് കേട്ടോ ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ മാങ്ങയൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. അതിന് ശേഷം നമ്മുടെ ഉള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്തിട്ട് നന്നായി ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായി ചതച്ചെടുക്കണം. അതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഒന്നുകൂടി ചതച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് ഈ ചമ്മന്തി ചോറിൻ്റെ കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
സൂപ്പർ.